Karipur വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് യാത്രാ നിരക്ക് വർധനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി മുസ്ലിം സംഘടനകൾ. Youth League കരിപ്പൂരിൽ സമരസംഗമം നടത്തും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘം ഇന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുമായി കൂടിക്കാഴ്ച നടത്തും. ഒരു വർഷത്തിലധികമായി യോഗം ചേരാത്ത കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ അലംഭാവമാണ് നിരക്ക് വർധനയ്ക്ക് കാരണമെന്ന് Samastha നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കരിപ്പൂരിലെ ഹജ്ജ് നിരക്ക് വർധനയിൽ നടപടിയാകാത്ത സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗും മറ്റു മുസ്ലിം സംഘടനകളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. Youth League മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് വൈകിട്ട് Karipur വിമാനത്താവള പരിസരത്ത് സമരസംഗമം നടക്കുന്നത്. കരിപ്പൂരിലെ ഹജ്ജ് യാത്രാ നിരക്ക് വർധനയിൽ കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ട് വിമാന നിരക്ക് ഏകീകരിക്കണമെന്നാണ് Samastha യുടെ ആവശ്യം. അല്ലെങ്കിൽ കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ ഇറക്കാൻ അനുമതി നൽകണം. ടിക്കറ്റ് നിരക്ക് കുറച്ചില്ലെങ്കിൽ പുറപ്പെടൽ കേന്ദ്രം മാറ്റി നൽകാൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടണമെന്ന് എസ് വൈ എസ് നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയാണ് ഈ വിഷയത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ടതും ഹാജിമാരുടെ സൗകര്യത്തിന് വേണ്ട സംവിധാനങ്ങൾ എടുക്കേണ്ടത്. ഇതുവരെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഒരു വർഷത്തിലധികമായി ചേർന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കി സെൻട്രൽ ഗവൺമെൻറ് പ്രത്യേകം മൈനോറിറ്റി അഫയേഴ്സിൻ്റെ കീഴിൽ ഈ കാര്യം നേരിട്ട് കൈകാര്യം ചെയ്യുകയാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി. ഇന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. നെടുമ്പാശ്ശേരിയും കണ്ണൂരും വഴി ഹജ്ജിന് പോകുന്നവർ എൺപത്തിയാറായിരം രൂപ ടിക്കറ്റിന് നൽകുമ്പോൾ Karipur വഴിയുള്ള തീർത്ഥാടകർക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ എന്ന ടിക്കറ്റ് നിരക്ക് കുറക്കണമെന്നാവശ്യപ്പെട്ടാണ് കൂടിക്കാഴ്ച. Karipur വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടനത്തിന്റെ യാത്രാ നിരക്ക് വർദ്ധിച്ചതിനെതിരെ പ്രതിഷേധം കനക്കുമ്പോൾ കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashar P Akbar in reporter, Tirur.